ബെൽജിയത്തെ മിഡ്ലൻബർഗിൽ 1374-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. മിഡ്ലൻബർഗിൽ വിശ്വാസത്തിലും ഭക്തിയിലും മുഴുകി ജീവിച്ചിരുന്ന കുലീനയും സമ്പന്നയുമായ ഒരു സ്ത്രീയുണ്ടായിരുന്നു. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും എല്ലാ ജോലിക്കാരും ആത്മീയതയിൽ വളരണമെന്നും ജീവിക്കണമെന്നും അവർക്ക് നിർബന്ധമായിരുന്നു. 1374-ലെ വലിയ നൊയമ്പിൽ എല്ലാ വർഷവും ചെയ്യുന്നത് പോലുള്ള പല പരിത്യാഗ പ്രവർത്തനങ്ങളും അവർ വീട്ടിൽ ആരംഭിച്ചു. ആയിടെ അവരുടെ വീട്ടിൽ പുതുതായി ജാൻ എന്നു പേരുള്ള ഒരു ജോലിക്കാരനെത്തി. അയാൾ വർഷങ്ങളായി കുമ്പസാരിച്ചിട്ടില്ലാത്തവനും വളരെ മോശം ജീവിതം നയിച്ചിരുന്നവനുമാണ്. കുടുംബത്തിലെ എല്ലാവരും ഈസ്റ്ററിന് മുന്നൊരുക്കമായിട്ട് പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ വീട്ടുടമയായ ആ സ്ത്രീ ആവശ്യപ്പെട്ടു. അവരെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ജാനും കുർബാനയിൽ പങ്കെടുത്തു. എല്ലാവരും ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ യാതൊരൊരുക്കവുമില്ലാതെ ജാനും തിരുവോസ്തി നാവിൽ സ്വീകരിച്ചു. പെട്ടെന്ന് ആ തിരുവോസ്തി ചോരയൊലിക്കുന്ന മാംസക്കഷ്ണമായി മാറി. ജാൻ തന്റെ നാവിൽ മാംസമായ തിരുവോസ്തി വായിൽ നിന്ന് പുറത്തെടുത്തു. ഈ മഹാത്ഭുതം കണ്ട് ദേവാലയത്തിലുണ്ടായിരുന്നവരെല്ലാം വാവിട്ട് കരഞ്ഞു. ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന പുരോഹിതൻ മാംസമായി തീർന്ന ആ തിരുവോസ്തി കാസയിൽ ശേഖരിച്ചു. തുടർന്ന് ഏവർക്കും കാണുന്നതിനു വേണ്ടി അത് അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. ജാൻ പശ്ചാത്താപത്താൽ ഉരുകി. അയാൾ കരഞ്ഞുകൊണ്ട് എല്ലാവരോടും തന്റെ പാപം ഏറ്റുപറഞ്ഞു. നല്ല കുമ്പസാരം നടത്തി. അന്നു തുടങ്ങി അയാൾ വിശ്വാസത്തിൽ ഊർജ്ജസ്വലനാകുകയും വിശുദ്ധ കുർബാനയിൽ മരണം വരെ തീക്ഷ്ണമായ ദാഹത്തോടെ പങ്കെടുക്കുകയും ചെയ്തു. സഭാധികാരികൾ നിരവധി പരീക്ഷണങ്ങൾക്ക് മാംസമായി തീർന്ന ആ തിരുവോസ്തി വിധേയമാക്കി. എന്നാൽ പരീക്ഷണങ്ങളെല്ലാം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് തിരുവോസ്തി യഥാർത്ഥ മനുഷ്യമാംസം തന്നെയാണെന്നാണ്. തുടർന്ന് സ്ഥലത്തെ ആർച്ച് ബിഷപ്പ് ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ചു. മിഡ്ലൻബർഗിലെ സെയിൻറ്റ് പീറ്റേഴ്സ് പള്ളിയിൽ മാംസമായി തീർന്ന തിരുവോസ്തിയുടെ ഒരു ഭാഗം യഥാർത്ഥ മാംസമായി തന്നെ ഇന്നും ആരാധിച്ചു വണങ്ങപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അവിശ്വാസിയുടെ നാവിൽ പോലും ദിവ്യകാരുണ്യ അത്ഭുതമായി മാറിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഏറ്റവും വലിയ ഒരുക്കത്തോടെ അനുദിനം ദിവ്യബലിയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.